Biggboss Live ബുധനാഴ്ച രാവിലെ 8 മണിവരെയുള്ള വോട്ടിംഗ് റിസൾട്ട്. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥികൾ ആരാണോ, ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. വോട്ടിങ്ങിൽ വളരെ വലിയ അട്ടിമറി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. ജിന്റോയ്ക്ക് 1,24,053 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. സിജോയെ പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് അഭിഷേക് ശ്രീകുമാർ എത്തിയിരിക്കുകയാണ്. 87,386 വോട്ടുകളാണ് അഭിഷേക് ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് സിജോയാണ്. 82,560 വോട്ടുകളാണ് സിജോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് ഋഷി എത്തിയിരിക്കുകയാണ്. 80,867 വോട്ടുകളാണ് ഋഷിക്ക് ലഭിച്ചിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. 80,255 വോട്ടുകളാണ് ജാസ്മിന് ലഭിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് അർജുനാണ്. അർജുന് 79,903 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ അൻസിബയാണ്. അൻസിബയ്ക്ക് 79,145 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് നോറ തന്നെയാണ്. നോറയ്ക്ക് 78,773 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോഴും ഗബ്രി തന്നെയാണ്. 78,123 വോട്ടുകളാണ് ഗബ്രിക്ക് ലഭിച്ചിരിക്കുന്നത്. ഗബ്രിയും നോറയും ഡേഞ്ചർ സോണിലാണ്. ലൈവ് അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടി എല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്യുക.